ഇന്നത്തെ എൻ്റെ യാത്ര Malapuram ജില്ലയാണ്. നമ്മുടെ സ്വന്തം Malapuram ജില്ലയിലെ Ponnani യിലാണ്. Ponnani യിലെ ചരിത്രപ്രസിദ്ധമായ പള്ളിയിലേക്കാണ് എൻ്റെ ഇന്നത്തെ യാത്ര. പൊന്നാനി വലിയ ജുമാ മസ്ജിദ് ആണ്ട് നേർച്ചയാണ്. വളരെ സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പള്ളിയിലേക്ക് വരുന്നത്. ഒരുപാട് ആർട്ട് വർക്കുകളുള്ള പള്ളിയാണ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പള്ളിയുടെ വിശേഷമാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ. നമ്മൾക്കെന്ന വിശേഷങ്ങളിലേക്ക് പോവാം. മറ്റുള്ള ആണ്ട് നേർച്ച പോലെയല്ല ഇവിടെ. പ്രത്യേകിച്ച് ചന്തയോ കാര്യങ്ങളോ ഒന്നുമില്ല, ആർഭാടങ്ങളൊന്നുമില്ലാതെ വളരെ നല്ല രീതിയിൽ ഇങ്ങനെ പോകുന്ന ഒരു നേർച്ചയായിട്ട് എനിക്ക് തോന്നിയത്. മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഇവിടെ വലിയൊരു തിരക്കോ കാര്യങ്ങളൊന്നും ഈ സമയത്ത് ഉണ്ടായിട്ടില്ല. ഉച്ച സമയമാണ്, ഉച്ചക്ക് ഏകദേശം 1:30 മണിയേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പള്ളി വളരെ നിർമ്മാണത്തിൽ വളരെ വൈദഗ്ധ്യം പുലർത്തിയ ഒരു പള്ളിയാണ്. കേരളത്തിൽ തന്നെ നല്ലൊരു പള്ളികളിൽ, പഴയ പള്ളികളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പള്ളിയെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ മറ്റുള്ള വിശേഷങ്ങൾ ഞാൻ പറഞ്ഞു തരാം. 1467 കൊച്ചിയിൽ ജനിച്ച് 1522 Ponnani യിൽ മരണപ്പെട്ട ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ എന്ന സൈനുദ്ദീൻ ഇബ്നു അലി ഇബ്നു അഹമ്മദ് അൽ മബരി മഖ്ദൂം കബീർ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ചെറുപ്രായത്തിൽ തന്നെ ഖുർആൻ മനഃപ്പാഠമാക്കിയ മഖ്ദൂം കബീർ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് കൊച്ചിയിൽ വെച്ച് സ്വപിതാവായ അലിയുൽ മബരിയിൽ നിന്നായിരുന്നു. പൊന്നാനി, കോഴിക്കോട്, മക്ക എന്നിവിടങ്ങളിലെ പഠനത്തിന് ശേഷം ഈജിപ്തിലെ അൽ അസറിൽ വെച്ച് വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഈജിപ്തിലെ പഠനങ്ങൾക്ക് ശേഷം പൊന്നാനി കേന്ദ്രീകരിച്ച് മുസ്ലിങ്ങളെ ധാർമ്മികമായും സാംസ്കാരികമായും സമുദ്ധരിക്കാൻ നേതൃത്വം നൽകി. Ponnani യിലെ പ്രസിദ്ധമായ വലിയ ജുമാഅത്ത് പള്ളി ഇദ്ദേഹം 1519 പണികഴിപ്പിച്ചതാണ്. ഒറ്റത്തടിയിൽ പണിതുവെന്ന് പറയപ്പെടുന്ന ഈ മസ്ജിദ് കേരളീയ തച്ചുശാസ്ത്ര കലാവൈദഗ്ധ്യം വിളിച്ചോതുന്ന സൃഷ്ടിയാണ്. Ponnani യിൽ ആരംഭിച്ച മതപഠന കേന്ദ്രം കേരളത്തിനകത്തും പുറത്തും മലബാറിലെ മക്ക എന്ന പേരിൽ ഖ്യാതി നേടി. വിദേശങ്ങളിൽ നിന്ന് പോലും വിദ്യാർത്ഥികൾ ഇവിടെ പഠനം ലക്ഷ്യമാക്കി എത്താറുണ്ടായിരുന്നു. മതപരമെന്നോ ഭൗതികമെന്നോ വേർതിരിവില്ലാതെ മുസ്ലിം ലോകത്തുണ്ടായിരുന്ന എല്ലാ തത്വചിന്തകളും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും Ponnani യിൽ പഠിപ്പിക്കപ്പെട്ടിരുന്നു. Ponnani യിൽ വിളക്കത്തിരിക്കൽ എന്നത് ലോകപ്രശസ്തമായ ബിരുദമായിരുന്നു.
അപ്പോൾ നൂറുകണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഒരു പള്ളി, ഏകദേശം 500 വർഷത്തിലധികം പഴക്കമുള്ളൊരു പള്ളിയാണിത്. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണ വൈദഗ്ധ്യങ്ങൾ നമ്മൾ കണ്ടല്ലോ. ശരിക്കും നമ്മൾ ഇത് കണ്ട സമയത്ത് എനിക്ക് മാലിക് ദിനാറിൻ്റെ ഒരു ഓർമ്മ വന്നു. മാലിക് ദിനാറിൻ്റെ മുൻഭാഗം ഏകദേശം ചെറുങ്ങനെ ഇങ്ങനെയുണ്ട്. അപ്പോൾ ആ കാലത്തുള്ള തച്ചന്മാരൊരു കഴിവാണ് ഇങ്ങനെ ഒരു അമ്പലവും പള്ളിയും ഏകദേശം ഒരുപോലെ ഉണ്ടാവുക. അതിന് ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് പകർത്തുന്നുണ്ട്, അതും കൂടി നമുക്ക് കാണാം. ഒരുപാട് ആൾക്കാരുടെ കൂടെ ഒരു കബറടക്കാണിത്. കബറടക്കം ചെയ്ത സ്ഥലമാണ്. ഒരുപാട് ആൾക്കാരുണ്ട്, മഹാന്മാരുണ്ടാവും, ഇവിടുത്തെ നാട്ടുകാരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ഖബർസ്ഥാനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതിൻ്റെ പള്ളിയോടനുബന്ധിച്ചിട്ട് തൊട്ടടുത്ത് തന്നെയുള്ള ഖബർസ്ഥാനാണിത്.
പോർച്ചുഗീസ് അധിനിവേശത്തിനെതിരെ ശക്തമായി പോരാടിയ ഒരാൾ തന്നെയായിരുന്നു സൈനുദ്ദീൻ ഇബ്നു അലി മഖ്ദൂം. നമ്മുടെ നാട്ടിൽ വന്ന് വർഗീയതയുടെ വിഷവിത്തുകൾ പാകി സ്ഥാനം കീഴടക്കാൻ നോക്കിയ ഒരാൾ തന്നെയായിരുന്നു പോർച്ചുഗീസ് പടയാളികൾ. ചരിത്രങ്ങൾ ഒട്ടും തന്നെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് Ponnani. കേരളത്തിലെ തന്നെ മക്ക എന്നറിയപ്പെടുന്ന ഒരു ഖ്യാതി ഇതിനുണ്ട്. ഒരുപാട് പഴയ പള്ളികളുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഇതിപ്പം കാണുന്നത് മക്ബറയാണ്. ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്ന ഒരാശാരി മതം മാറി മുസ്ലിമായിട്ടുള്ളത് ഒരു ചരിത്രം കൂടിയുണ്ട്. അപ്പോൾ അവരതും കൂടി കബറടക്കിയത് ഇവിടെ തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ്. അങ്ങനെ 3 പേരടങ്ങുന്ന ഒരു കബറാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടനാഴിയിലേക്ക് കൂടി നോക്കിയാൽ മാത്രമേ അത് കാണൂ. വളരെ നല്ല രീതിയിൽ ആ കാലത്തുണ്ടാക്കിയ നല്ല വാസ്തുശില്പകലകളാണ് ഓരോ മരത്തിൽ വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാ പണിത്തരങ്ങളും നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെയാണ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ. ഇതിലേ കൂടി നോക്കിയാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള മക്ബറയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതിലെ ഓരോരോ ചിത്രപ്പണികളും വളരെ വിചിത്രം തന്നെയാണ്. പള്ളിയുടെ കവാടത്തിലെത്തി ഇത് പടുകൂറ്റൻ കവാടം തന്നെയാണ്. നല്ല ഇന്നത്തെ കാലത്ത് ഇതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. എന്തായാലും അത്രയേറെ സൂക്ഷ്മതയോടെ ഉണ്ടാക്കിയൊരു പള്ളി തന്നെയാണ്. ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ വൈദഗ്ധ്യം വിളിച്ചോതുന്നത് വളരെ നല്ല രീതിയിൽ ആ കാലത്തെ ഏറ്റവും നല്ല കലാവിരുതി ഈ പള്ളിയിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടേരം അത്രയേറെ ഇതാണ്. ഇതിലെ ഒരു വാതിൽ ബാങ്ക് വിളിക്ക് ശേഷം അടക്കും. നടുക്കിലത്തെ ഈ വാതിൽ ബാങ്ക് വിളിക്ക് ശേഷം അടക്കുന്നതാണ്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ചടങ്ങ്. അതെന്താണെന്ന് എനിക്കറിയില്ല. അതുപോലെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു നിലവിളക്കുണ്ട്. ഇതെല്ലാം കത്തിച്ചിട്ടാണ് പണ്ട് കാലത്ത് പഠിച്ചതെന്നുള്ളൊരു തെളിവായിരിക്കാം ഇത്. അതുപോലെ ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് ഞാൻ കടക്കുകയാണ്. അപ്പോൾ ഈ പള്ളി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു വല്ലാത്തൊരു അന്തരീക്ഷം തന്നെയാണ്. പ്രത്യേകിച്ച് പഴയ കാലത്തെ പള്ളി എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് ഭാഗത്തുനിന്നും വായു കടക്കുന്ന തരത്തിലാണ് ഉണ്ടാവുക. വായുവും വെളിച്ചവും കടന്ന് നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിക്കുന്ന പള്ളികളാണ് പഴയ കാലത്തുള്ള ഇടനാഴികളും. ഒരുപാട് ആൾക്ക് ഒരുമിച്ച് നിസ്കരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഏത് ഭാഗത്ത് നോക്കിയാലും നമ്മൾക്ക് ആ കാറ്റും വെളിച്ചവും കിട്ടുന്ന തരത്തിലാണ് പഴയ കാലത്തെ പള്ളികൾ നിർമ്മിച്ചത്. നമുക്ക് ഏതൊരു പള്ളി നോക്കിയാലും മനസ്സിലാവും. 1510 പണി കഴിപ്പിച്ച പള്ളി പണി പൂർത്തിയായതിനു ശേഷമാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. പൊന്നാനി വലിയ ജുമാ മസ്ജിദിൻ്റെ ഉൾഭാഗത്തിന് 90 അടി നീളവും 60 അടി വീതിയുമുണ്ട്. പള്ളിക്കകത്ത് സ്ഥാപിച്ച എണ്ണവിളക്കിന് ചുറ്റുമിരുന്ന് മതപഠനം നടത്തി മഖ്ദൂമിൽ നിന്ന് മുസ്ലിയാർ പദവി നേടുന്ന പതിവുണ്ടായിരുന്നു. ആദ്യമായി മുസ്ലിയാർ പദവി എന്ന ഒരു സമ്പ്രദായം വന്നത് ഇവിടെ നിന്നാണ്. ഇതിനായി മലബാറിൻ്റെ നാനാഭാഗത്തു നിന്നും വിദ്യാർത്ഥികൾ എത്തിയിരുന്നു. എണ്ണവിളക്കിന് ചുറ്റുമിരുന്ന് മുസ്ലിയാർ പദവി നേടുന്ന രീതിയെ തിരുവിളക്കിന് മുമ്പുള്ള ഇരിപ്പ് എന്ന് വിളിക്കുന്നു. 1857 Ponnani valiyamasjid ഇൽ 400ഓളം പേർ അന്യനാട്ടിൽ നിന്ന് വന്ന് പഠിച്ചതായി ലോകൻ മലബാർ മന്യൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 200 വർഷം മുമ്പ് ജീവിച്ചിരുന്ന വടക്കേ മലബാർ സ്വദേശിയും നൂൽ മുഹമ്മദ് കപ്പപ്പാട്ട് എന്ന ഗ്രന്ഥങ്ങളുടെ രചയിതാവുമായ ഉമർ ഖാസി, ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടിയ കവിയും ധീരനുമായ കുഞ്ഞനിയാൻ മുസ്ലിയാരും പള്ളിയുടെ അടുത്ത് നിന്നവരിൽ ഉൾപ്പെടുന്നു. മമ്പറം തങ്ങൾ പള്ളിയിലെ സന്ദർശകനായിരുന്നു.
ശില്പിയുടെ കലാവിരുത് കാണുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ഓരോരോ രംഗങ്ങളും ഓരോരോ ആ കാലത്തുണ്ടാക്കിയ വളരെ നല്ല രീതിയിലുള്ള നിർമ്മിതികളാണ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. എന്ത് ഭംഗിയാണല്ലേ! ഇതൊക്കെ നമുക്ക് പഴയ പള്ളികളിൽ മാത്രമേ കാണാൻ പറ്റൂ. ഇത്ര നല്ല രീതിയിലുള്ള വൈദഗ്ധ്യങ്ങൾ ആ കാലത്ത് നമ്മൾ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പേ നല്ല രീതിയിൽ ഉണ്ടാക്കിയ, ഇന്നത്തെ മിഷനറീസ് ഉപയോഗിച്ച് പോലും ചിലപ്പോൾ ഇത്ര നല്ല വൃത്തിയിൽ ഉണ്ടാക്കാൻ പറ്റില്ല. ഇതെല്ലാം കൈകൊണ്ട് തന്നെ ഉണ്ടാക്കിയ ആ ഒരു മികവ് വേറെ തന്നെയാണ്. ഞാൻ പിന്നെ ഒന്നാമത്തെ നിലയിലേക്ക് പോയി. ഒന്നാമത്തെ നിലയിലേക്ക് നമ്മൾ കയറുമ്പോൾ ശ്രദ്ധിച്ച് കയറണം. പഴയ ഏണിപ്പടികളാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. തല ചിലപ്പോൾ പോയി അടിക്കാൻ ചാൻസ് ഉണ്ട്, വളരെ കയറുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നാമത്തെ നിലയിലെത്തി. നല്ല പെർഫെക്റ്റ് വലിയൊരു ഹാള് പോലെ എനിക്ക് തോന്നി. അവിടെ കുട്ടികൾ, ഒരുപാട് കുട്ടികൾ ദർസിന് പഠിക്കുന്ന വന്ന കുട്ടികൾ ഇവിടെ അവരെ പഠനങ്ങൾ മുഴുകിയിട്ടും വിശ്രമിക്കുമല്ലായിട്ട് ഇങ്ങനെ ഉണ്ട്. എല്ലാവരും ഞാൻ ജസ്റ്റ് പരിചയപ്പെട്ടിട്ടുണ്ട്, പക്ഷേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതും കഴിഞ്ഞ് ഞാൻ അതിനും മുകളിലേക്കുള്ള രണ്ടാമത്തെ നിലയിലേക്ക് കയറി. ഇവിടെയാണ് നമ്മൾക്ക് ഒരുപാട് അട്രാക്ഷനുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പ്രത്യേകതകളുള്ള മരപ്പണികളെല്ലാം കഴുക്കോലുകളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ നാട്ടിൽ കഴുക്കോലെന്നാണ് ഞാൻ പറയൽ. അപ്പോൾ ഇവിടെ വലിയൊരു സംഭവം തന്നെയാണ് നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. പല രീതിയിലുള്ള നിർമ്മാണ വൈദഗ്ധ്യങ്ങൾ ഇവിടെ നോക്കുമ്പോൾ കിളിവാതിലുകൾ പഴയ കാലത്തെ, ഇതെല്ലാം വളരെ നല്ല രീതിയിൽ നമുക്ക് കണ്ടിട്ട് വലിയൊരു സന്തോഷം തന്നെ എനിക്ക് തോന്നിയത്. അന്നത്തെ കാലത്തെ ആ ഒരു ആർട്ട് വർക്ക് വേറെ തന്നെയാണ്. മൂന്നാമത്തെ നില ഫുൾ മരമാണ് ആ കാലത്തുണ്ടാക്കിയത്. ഏകദേശം 500 വർഷത്തിന് പഴക്കം പറയുന്നുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ എല്ലാ സ്ഥലത്തും കയറി കാണാൻ പറ്റുന്നത്. ഭയങ്കര ക്രൗഡായിരിക്കും. ഇന്ന് നേർച്ചയായിട്ടും വലിയ തിരക്ക് ഇവിടെ ഇല്ല. മറ്റന്നാളാണ് ശരിക്ക് ആണ്ട് നേർച്ചയെന്ന് പറഞ്ഞത്.
പറഞ്ഞ പോലെ ഇത് നോക്കിയായിട്ട് എന്ത് രസമാണ് ആ ഒരു ആർട്ട് വർക്ക്. ഇന്നത്തെ ആർക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇത്രയധികം വിലമതിപ്പുള്ള മരം ഉപയോഗിച്ച് 3 നിലയായിട്ട് പണിത മനോഹരമായൊരു പള്ളി തന്നെയാണ്. Ponnani വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിത് മിസ് ചെയ്യാൻ പാടില്ല. Ponnani വലിയ ജുമാമസ്ജിദ് പള്ളി ഒരു സംഭവം തന്നെയാണ്. ആർട്ട് വർക്കിൻ്റെ കാര്യത്തിലും ആ കാലത്ത് ഉണ്ടാക്കിയ ഒരു വലിയൊരു പള്ളി തന്നെയാണ് പൊന്നാനി ജുമാമസ്ജിദ്. എന്തായാലും പ്രത്യേകിച്ച് നമ്മൾ കേരളീയർ വളരെ എന്തായാലും കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണ്. നല്ല ചൂടുണ്ട് പുറത്ത്, പക്ഷേ ഇതിൻ്റെ അകത്ത് കയറി എനിക്ക് നല്ലൊരു ഫീലിംഗാണ് കിട്ടിയത്. എന്താ വെച്ചാൽ ഇവിടെ അങ്ങനെ മരത്തിൻ്റെ തീർത്തത് കൊണ്ടായിരിക്കാം വലിയൊരു ചൂടൊന്നുമില്ല. പുറത്ത് നല്ല ചൂടുണ്ട്, പക്ഷേ ഇതിൻ്റെ അകത്ത് കയറിയ ശേഷം നല്ല കൂളിംഗ് ഉണ്ട്. പിന്നെ വലിയൊരു ചൂടൊന്നും അനുഭവപ്പെടുന്നില്ല, പൂർണ്ണമായിട്ടും മരത്തിലാക്കിയത് കൊണ്ടായിരിക്കും. ആ ഒരു ആർട്ട് വർക്ക് കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട് ആ കാലത്ത് ഉണ്ടാക്കിയ. വളരെ മനോഹരം തന്നെയല്ലേ ഈ ഒരു ആർട്ട് വർക്ക്. നമ്മൾ കണ്ടിരിക്കേണ്ടത് തന്നെയല്ലേ. ഇന്നത്തെ ആൾക്കാർക്ക് ഇത് പ്രത്യേകിച്ച് വലിയൊരു പാഠം തന്നെയാണ്. ഇങ്ങനെയുള്ള ആർട്ട് വർക്കുകളും പള്ളികളും എല്ലാം പഴയ കാലത്തെ ഒരു പെരുമ തന്നെയാണ് ഇത് സമ്മാനിക്കുന്നത്. അന്നത്തെ കാലത്തെ തച്ചന്മാരുടെ ഒരു കഴിവ് തന്നെയാണിത്.
അതിൻ്റെ മുകളിൽ ഞാൻ കയറുന്നുണ്ട്. അതിൻ്റെ മുകളിൽ എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ നിലയായി. ഇത് ചെറിയൊരു അറ മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാനേ പറ്റൂ. അപ്പോൾ ഇവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ ജിന്ന് ഇപ്പോഴും വരുന്നുണ്ടെന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ജിന്ന് ഇതിൻ്റെ ഉള്ളിൽ വന്നിരിക്കലുണ്ടെന്നുള്ള വിശ്വാസമുണ്ട്, വന്നു പോകലുണ്ടെന്നുള്ള വിശ്വാസങ്ങളുണ്ട്. ഇതിനുള്ളിൽ കയറി ഇരിക്കാനേ പറ്റൂ, നിൽക്കാൻ പറ്റില്ല, അത്രയും ഇരുട്ടാണ്. അപ്പോൾ അതും കഴിഞ്ഞ് ഞാൻ നേരെ താഴേക്ക് ഇറങ്ങി. ഇതാണ് ഇതിൻ്റെ കോണിപ്പടി. വളരെ ശ്രദ്ധാപൂർവ്വം ഇറങ്ങണം, അല്ലെങ്കിൽ നമുക്കൊരു അപകടം പറ്റും. അത് സ്ഥിരമായി കയറി ശീലമുള്ളവർക്ക് പ്രശ്നമില്ല. ഇതെല്ലാം അവിടുത്തെ വർക്കുകളാണ്. ഓരോരോ തരത്തിലുള്ള നല്ല തടിയിൽ പണിത വർക്കുകൾ. താഴോട്ട് നോക്കുമ്പോഴുള്ള പള്ളിയുടെ ആ ഒരു കാഴ്ചകളും എല്ലാം വളരെ നല്ല രീതിയിലാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ Malapuram ജില്ലയിൽ വന്നിട്ടുണ്ടെങ്കിൽ, Ponnani വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഭാഗം നമ്മൾ കണ്ടിട്ടേ പോകാൻ പാടില്ല. അത്രയേറെ ആകർഷകമായൊരു പള്ളിയാണ്. ഈ ഒരു വാതിലും ആ ഒരു കെട്ടും കാര്യങ്ങളൊക്കെ ഇതൊക്കെ കാണാനൊരു ഭാഗ്യം എനിക്കുണ്ടായി സത്യം പറഞ്ഞാൽ. അതിന് പള്ളി അധികാരികളോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവരും എനിക്ക് കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അബ്ദുൾ റഹ്മാൻ മാസ്റ്ററോടും ഞാൻ നന്ദി പറയുന്നുണ്ട്. അദ്ദേഹം കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. മതസാഹോദര്യത്തിൻ്റെ ഉത്തമ ഉറവിടമായ നമ്മുടെ Ponnani ഭാഗങ്ങൾ, Malapuram ജില്ല, ഇതെല്ലാം നമ്മൾക്ക് വേറിട്ട ഒരു കാഴ്ച തന്നെയാണ് സമ്മാനിക്കുന്നത് ഇവിടെ വന്നിട്ടാകുമ്പം. അപ്പോൾ ഇവിടുത്തെ ആ ഒരു കുട്ടികളുടെ അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് കിട്ടിയ വിവരങ്ങൾ. അവർക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്, നല്ലൊരു
ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഈ ഒരു സ്ഥലത്ത് നിന്ന് പഠനം നടത്തി ഒരു ഉസ്താദായി മാറുമ്പോൾ വലിയൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ വന്ന് പഠിക്കാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് കുട്ടികൾ പറഞ്ഞത്. ഇതെല്ലാം ഒരു നിമിത്തങ്ങളാണ് ഇവിടെ വന്ന് പഠിക്കാൻ കഴിയുന്നതും ഇവിടുന്ന് മുസ്ലിയാർ പട്ടം കിട്ടുന്നതും ഒക്കെ വലിയൊരു ഭാഗ്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ ഇവിടുത്തെ ഏകദേശം നമ്മൾക്ക് ഇവിടുന്ന് മടങ്ങേണ്ട സമയമായി. അപ്പോൾ പള്ളിയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പള്ളി നമ്മൾക്ക് ഏറ്റവും നല്ല ഒരു പള്ളിയിൽപ്പെട്ട ഒരു പള്ളി തന്നെയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടുത്തെ uroos ഇങ്ങനെ നടന്നുകൊണ്ടേ ഉണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ഇത് രാത്രികാല ദൃശ്യമാണ്. അപ്പോൾ വീഡിയോ കണ്ടാൽ എല്ലാവരും ഇഷ്ടമായ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക, മാക്സിമം ഷെയറും ചെയ്യുക.